നടിയെ ആക്രമിച്ച കേസിൽ പ്രതിയായ നടൻ ദിലീപിനെ പിന്തുണച്ച് സംഘപരിവാർ സൈദ്ധാന്തികൻ ടിജി മോഹൻദാസ്. കേസിൽ വിധി വരും വരെ ദിലീപ് നിരപരാധിയാണെന്നും ദിലീപിനെ കുരിശിലേറ്റാൻ സംഘടിതമായ ശ്രമം നടക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ബ്രേവ് ടോക്സ് എന്ന യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണമുണ്ടായത്. ദിലീപിനെ അനുകൂലിച്ച് സംസാരിക്കുന്നവരെ പോലും വേട്ടയാടുകയാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ടിജി മോഹൻദാസിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ദിലീപ് കേസിൽ സംഭവിക്കുന്നത് മോബ് ലിഞ്ചിങ് ആണ്. ദിലീപിന് അനുകൂലമായിട്ട് ആരും ഒരക്ഷരം മിണ്ടിക്കൂടാ. ദിലീപ് അഭിനയിച്ച സിനിമ നല്ലതാണ് എന്ന് പോലും പറയാൻ പാടില്ല. അങ്ങനെ പറയുന്നത് ദിലീപിനെ അനുകൂലിക്കുന്നതാണ്. ഒരു നടൻ എന്ന നിലയിൽ ദിലീപിനെ അനുകൂലിക്കുന്നതിൽ തെറ്റുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. എത്രയോ നടന്മാരുടെ പേരിൽ എന്തെല്ലാം കേസുകളുണ്ട്. അവരെയൊക്കെ എന്താണ് ഓഡിറ്റ് ചെയ്യാത്തത്? എന്താണ് ദിലീപിന് മാത്രം പ്രത്യേകത? ഇപ്പോഴും ആ കേസ് തീർന്നിട്ടില്ല. ദിലീപ് കുറ്റക്കാരനാണ് എന്ന് തെളിഞ്ഞിട്ടില്ല. നമ്മുടെ നിയമത്തിന്റെ അടിസ്ഥാന തത്വം വെച്ചിട്ട് കുറ്റക്കാരനാണ് എന്ന് കോടതി വിധിക്കുന്നത് വരെ ഒരാൾ നിരപരാധിയാണ്. ഇന്നസെന്റ് ടിൽ പ്രൂവൻ ഗിൽറ്റി എന്നാണ്. ഇനി അതിന്റെ നിയമപരമായ വിലയിരുത്തലുകളിലേക്കൊന്നും പോകേണ്ട. ഒരു കേസ് കേൾക്കുമ്പോൾ നമുക്കതിൽ ചില ന്യായ ന്യായങ്ങൾ തോന്നും. അത് അനുസരിച്ച് ഞാൻ പറയും പുള്ളി അങ്ങനെ കുഴപ്പക്കാരനാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന്. ഇത് നമ്മുടെ ഒരു വിലയിരുത്തലാണ്. ഇത് വെച്ചിട്ടേ പബ്ലിക്കിനും പെരുമാറാൻ പറ്റുകയുള്ളൂ. അല്ലാതെ കോടതി നടപടികൾ, സാക്ഷിമൊഴികൾ ഒക്കെ വരട്ടെ എന്നിട്ട് ഞാൻ അഭിപ്രായം വരാം എന്നതിനൊന്നും ആൾക്കാർ കാത്തിരിക്കില്ല. സാമാന്യ ജനങ്ങൾക്ക് ഒരു അഭിപ്രായം കൊടുക്കണം. ആ അഭിപ്രായം രണ്ട് വശത്തും ഉണ്ടാകും. അതിനുവേണ്ടി ചിലപ്പോൾ മനഃപൂർവമായ ശ്രമം നടക്കും. സിനിമാ നടനും നടിയുമായതിനാൽ രണ്ട് വശത്തും അഭിപ്രായ രൂപീകരണം നടക്കും. അതിൽ തെറ്റെന്താണ്? എനിക്ക് ഈ കേസിന്റെ തുടക്കം മുതൽ തോന്നിയത് ദിലീപ് നിരപരാധിയാണ് എന്നാണ്. ഇത് ഞാൻ ആദ്യമായി പറയുന്നതല്ല. കേസ് തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ പറയുന്നതാണിത്. ഈ കേസിന്റെ തുടക്കത്തിൽ തന്നെ വിനു വി ജോണും വേണു ബാലകൃഷ്ണനുമൊക്കെ വലിയ തെറ്റ് കാണിച്ചു. അവർ നടിയെ ആക്രമിച്ച കേസിന്റെ വാർത്ത വായിക്കുകയാണ്. അവർ ഹാഫ് സ്ക്രീനിൽ ദിലീപ് അഭിനയിച്ച സിനിമകളുടെ വിഷ്വൽ കാണിച്ചു. ഞാൻ എന്റെ പ്രോഗ്രാമിൽ പറഞ്ഞു, പച്ച പോക്രിത്തരമാണ് അത്. നിങ്ങളൊരു നടൻ എന്ന് പറയുക, എന്നിട്ട് ഹാഫ് സ്ക്രീനിൽ ദിലീപിനെ മാത്രം കാണിച്ചുകൊണ്ടിരിക്കുക. പല നടന്മാരെയും കാണിച്ചാൽ പോട്ടെ എന്ന് വെക്കാം. ഈ ഒരാളെ മാത്രം കാണിക്കുന്നത് ഈ ഒരാളെ മാത്രം കാണിക്കുന്നത് വഴി നിങ്ങൾ അയാളെ ടാർഗറ്റ് ചെയ്യുകയാണ് എന്ന് ഞാൻ പറഞ്ഞു. ഇത് നോൺസെൻസ് ആണ് എന്ന് പറഞ്ഞു. ദിലീപിനെതിരെ ഒരു തെളിവുമില്ല. അത് കഴിഞ്ഞതിന് ശേഷം എന്തൊക്കെയോ തെളിവ് കിട്ടി എന്ന് പറഞ്ഞാണ് ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നത്. ആ നരേറ്റീവിനെതിരെ സംസാരിച്ചു പോയി എന്നതാണ് എം എ ബേബി ചെയ്ത കുറ്റം. ബേബി ഒരു നിമിഷം ഈ നരേറ്റീവ് മറന്നുപോയി. ആ സിനിമ സിനിമയായി കണ്ട് അതിനെ അഭിനന്ദിച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞാണ് ബേബി ഇത് എഴുതുന്നതെങ്കിൽ അദ്ദേഹത്തിന് വിവേകം വരും. ഈ നരേറ്റീവിന്റെ ഭാഗത്താണല്ലോ ഞാൻ, ഇങ്ങനെ എഴുതാൻ പറ്റില്ല എന്ന ബോധം വരും. അപ്പോൾ സംവിധായകനെ വിളിച്ചു പറയും, നല്ല സിനിമയാണ്, പക്ഷേ എനിക്ക് എഴുതാൻ പറ്റില്ല എന്ന്. ആ വിവേകം ഉദിക്കുന്നതിന് മുൻപ് വന്ന സ്വാഭാവിക പ്രതികരണമാണ് ബേബിയിൽ നിന്നും വന്നത്. അതുകൊണ്ടാണ് പുള്ളി എങ്ങും തൊടാതെ വിശദീകരണം നൽകിയത്. അല്ലെങ്കിൽ ഇദ്ദേഹത്തെ ഉപദ്രവിച്ച് ആ ഗ്രൂപ്പിലേക്ക് ആക്കും.